മൊബൈലിൽ ഫോട്ടോ എടുത്തു കൊടുക്കാനുള്ള ആവശ്യം നിരസിച്ചതിന് കൊച്ചുകുട്ടികളെ മർദ്ദിച്ച് വിദ്യാർത്ഥി സംഘം. Athirampuzha യിലെ സ്വകാര്യ സ്കൂൾ മൈതാനത്താണ് സ്കൂൾ കുട്ടികളുടെ ഓണത്തല്ല് നടന്നത്. ഒന്നാം ക്ലാസ് വിദ്യാർത്ഥി അടക്കം മർദ്ദനത്തിന് ഇരയായി. പെൺകുട്ടികളടക്കമാണ് മർദ്ദനത്തിന് നേതൃത്വം നൽകിയത്. ഫോട്ടോ എടുത്തു നൽകണമെന്നാവശ്യപ്പെട്ടപ്പോൾ അത് നിരസിച്ചതിനായിരുന്നു സീനിയർ വിദ്യാർത്ഥികളുടെ മർദ്ദനമുറ. അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥികളെയും ഒന്നാം ക്ലാസ് വിദ്യാർത്ഥിയെയും പെൺകുട്ടിയുടെ നേതൃത്വത്തിൽ മർദ്ദിച്ചു. വ്യാഴാഴ്ച വൈകിട്ട് സ്കൂൾ മൈതാനത്താണ് സംഭവം. ഇതേ സ്കൂളിലെ അഞ്ചിലും ഒന്നിലും പഠിക്കുന്ന സഹോദരങ്ങളും മറ്റൊരു വിദ്യാർത്ഥിയും അടക്കം മൂന്ന് കുട്ടികളാണ് മർദ്ദനത്തിന് ഇരയായത്. മർദ്ദനത്തിനിരയായ മൂന്ന് കുട്ടികളും സ്കൂൾ വിട്ട് വീട്ടിൽ പോകാൻ കാത്തു നിൽക്കുമ്പോഴാണ് അതിക്രമം. ഈ സമയം അഞ്ച് ആൺകുട്ടികളും രണ്ട് പെൺകുട്ടികളും ഗ്രൗണ്ടിലെത്തിയ ശേഷം പുകവലിക്കുകയും മദ്യപിക്കുകയും ചെയ്തു. ഇവിടെയുണ്ടായിരുന്ന കുട്ടികളോട് ഫോട്ടോ എടുത്ത് നൽകാൻ സംഘത്തിലുണ്ടായിരുന്ന പെൺകുട്ടികൾ ആവശ്യപ്പെട്ടു. എന്നാൽ കുട്ടികൾ ഇതിന് വിസമ്മതിച്ചു. തുടർന്ന് ഈ വിദ്യാർത്ഥികളെ വടിയും മൊബൈൽ ഫോണും ഉപയോഗിച്ച് മർദ്ദിക്കുകയായിരുന്നുവെന്ന് രക്ഷിതാക്കൾ പറഞ്ഞു. മുഖത്തുൾപ്പെടെ മർദ്ദനമേറ്റ കുട്ടികളെ Athirampuzha സർക്കാർ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. രക്ഷിതാക്കൾ ഏറ്റുമാനൂർ പോലീസ് സ്റ്റേഷനിലും ചൈൽഡ് ലൈനിലും പരാതി നൽകി. എന്നാൽ പരാതിയിൽ നടപടിയെടുക്കാൻ പോലീസ് കൂട്ടാക്കുന്നില്ലെന്ന് രക്ഷിതാക്കൾ ആരോപിച്ചു. സമ്മർദ്ദത്തെ തുടർന്ന് കേസ് ഒത്തുതീർപ്പാക്കാൻ പോലീസ് ഇടനിലക്കാരായി പ്രവർത്തിക്കുകയാണെന്നും അവർ പറഞ്ഞു.